പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം overall trophy Naduvattom government Janata higher secondary സ്കൂളിന് നൽകുവാൻ തീരുമാനം. നവംബറിൽ എടപ്പലം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളാണ് പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം നടത്തി വന്നിരുന്നത്. കലോത്സവത്തിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം ഓവറോൾ ട്രോഫി എടപ്പലം സ്കൂളാണ് കരസ്ഥമാക്കിയിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നടുവട്ടം സ്കൂളിലെ ചില രക്ഷിതാക്കൾ പട്ടാമ്പി എ ഇഒന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഓവറോൾ പോയിന്റ് കണക്കാക്കിയതിലെ ക്രമക്കേട് കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് നടുവട്ടം സ്കൂളിന് ഓവറോൾ ട്രോഫി നൽകുവാൻ തീരുമാനമായിരിക്കുന്നതെന്ന് പട്ടാമ്പി എ ഇ ഒ അറിയിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ചില മത്സര ഫലങ്ങളെക്കുറിച്ച് രക്ഷിതാക്കൾ എ ഇഒയ്ക്ക് പരാതി നൽകുകയായിരുന്നു. എന്നാൽ രചനാ മത്സരങ്ങളിൽ ജഡ്ജസ് നൽകിയ ഗ്രേഡ് മാറ്റിക്കൊണ്ടുള്ള ക്രമക്കേടാണ് നടത്തിയിരിക്കുന്നതെന്നാണ് നടുവട്ടം സ്കൂളിലെ അധികൃതരുടെ ആരോപണം. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്നും പട്ടാമ്പി എ ഇ ഒ ആർ പി ബാബുരാജ് വ്യക്തമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗം ഓവറോൾ ട്രോഫി വെള്ളിയാഴ്ച നടുവട്ടം സ്കൂളിന് കൈമാറും. സ്കൂളിൽ വിപുലമായ ആഘോഷ പരിപാടികളും ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.